ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആരോ കരിങ്കൊടി കാണിച്ചു എന്ന് പിന്നീട് എഴുതി കാണിക്കുന്നത് കണ്ടു. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിർമ്മിച്ച റോഡിൽ നിന്നുകൊണ്ടാണ് അത് ചെയ്തത് എന്നുള്ളത് അവരൊന്നോർക്കണമായിരുന്നു.
വീരസ്യത്തിന്റെ വിപ്ലവ വേദാന്തങ്ങൾ അടിക്കുന്ന കാര്യത്തിൽ ആരോഗ്യമന്ത്രി വീണയുടെ നാക്കിന് എല്ല് പോയിട്ട് പല്ല് പോലും തടസ്സമല്ല. എന്തിനാണിങ്ങനെ വായാടിത്ത ഘോഷണങ്ങൾ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ വിപ്ലവം ആറി തണുത്തു പോകും. ഭരണത്തിൽ കയറിയാൽ പിന്നെ നാക്കാണ് ആയുധം. അവിടെ സമരങ്ങൾക്ക് പ്രസക്തിയില്ല. പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചവരെ വീണ ജോർജ് ഓർമ്മിപ്പിച്ചത് കേട്ടില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടാക്കിയ റോഡിൽ നിന്നാണത്രേ അവരത് ചെയ്തത് എന്ന് ഓർക്കണമെന്നായിരുന്നു ആ ഓർമ്മപ്പെടുത്തൽ. കഴിഞ്ഞ ഒൻപത് വർഷമായി നിശൂന്യമായി കിടന്ന കേരളത്തിലെ ആകാശമണ്ഡലത്തിൽ ഓക്സിജൻ നിറച്ചത് പിണറായി വിജയനാണെന്നും കരിങ്കൊടിക്കാർ ഓർക്കണമായിരുന്നു. പ്രാണവായുവിന് പോലും വിലക്ക് കൽപ്പിച്ച ഒരു നാടായിരുന്നു ഇത്. പിണറായി വരും വരെ ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കേരള ഭൂമി. അന്യൻ വിയർക്കുന്ന കാശുകൊണ്ട് അപ്പവും തിന്ന് ദില്ലി യാത്ര നടത്തി മന്ത്രിമന്ദിരത്തിൽ താമസിച്ച് സ്റ്റേറ്റ് കാറിൽ കൊടിയും പാറിച്ച് നടക്കുന്ന അല്ലയോ വീണ ജോർജെ? പിണറായി വിജയന്റെ കുടുംബസ്വത്ത് തീറെഴുതിയ കാശുകൊണ്ട് അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ചതാണ് കേരളത്തിലെ റോഡുകളെന്ന് ആരറിഞ്ഞു? വീണ ജോർജ് ഇതൊക്കെ പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുകൊണ്ടാണ്. ആ ജില്ലയുണ്ടാക്കിയത് ആരാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഞാൻ മന്ത്രിസ്ഥാനം തരാം, പിന്തുണ തരാമോ എന്ന് കെ കരുണാകരന്റെ ചോദ്യത്തിന് എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, പത്തനംതിട്ടയെ ജില്ലയാക്കിയാൽ മതിയെന്ന് പറഞ്ഞത് മുൻ എം എൽ എ ആയിരുന്ന കെ കെ നായരാണ്. അദ്ദേഹം ഉണ്ടാക്കാത്ത വല്ലതുമുണ്ടോ ഈ പത്തനംതിട്ടയിൽ? ഈ ജില്ല വന്നില്ലായിരുന്നെങ്കിൽ പത്തനംതിട്ട ജില്ലയും അതിനൊരു മന്ത്രിയുമൊക്കെ ഉണ്ടാകുമായിരുന്നു. ആ മനുഷ്യന്റെ ചിന്തയിൽ വിരിഞ്ഞ റിംഗ് റോഡാണ് നിങ്ങൾ പറയുന്ന പത്തനംതിട്ടയുടെ അടിസ്ഥാന വികസനത്തിന് മോതിരവളയമായത്. വീണ വരും മുമ്പ് ജില്ലയിലെ സർക്കാർ ഓഫീസുകൾ എങ്ങാണ്ടൊക്കെ ചിതറിക്കിടക്കുകയായിരുന്നു പോലും. കെ കെ നായർ കളക്ടറേറ്റിനായി സിവിൽ സ്റ്റേഷനും കോടതികൾക്കായി മിനി സിവിൽ സ്റ്റേഷനുമൊക്കെ പണിത് എല്ലാം ഒരു കുടക്കീഴിലാക്കിയ കാലത്ത് വീണ കലോത്സവ വേദിക്കായി കുച്ചിപ്പുടി പഠിക്കുകയായിരുന്നു. ഒൻപത് വർഷമായിട്ടും വീണ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ മേലോട്ട് നോക്കി കൊഞ്ഞനം കുത്തിയും മുട്ടിലെഴഞ്ഞും കിടക്കുകയാണ്. സിനിമയിൽ കെ പി എസ് ലളിത ഇന്നസെന്റിനോട് പറയും പോലെ നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞ് വീണ ചിലതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. ജനമെല്ലാം നോക്കുന്നുണ്ട് വീണെ. കോന്നിയിലെ മെഡിക്കൽ കോളേജിന്റെ ഗുണപതിയാരങ്ങൾ പറഞ്ഞ വീണ ഓർക്കുന്നുണ്ടോ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ നിയമസഭയിൽ നടത്തിയ ആ പ്രസംഗം? ആനകുത്തി എന്നാണ് സാർ ആ സ്ഥലത്തിന്റെ പേര്. അവിടെ ആന ഇറങ്ങും സാർ. മെഡിക്കൽ കോളേജിന് പറ്റിയ സ്ഥലമല്ല സാർ.
ഇന്നാ മെഡിക്കൽ കോളേജിൻ്റെ പേരിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി മേനി നടിക്കുകയാണ്. വീണ പറയുന്നത് കേട്ടാൽ സർക്കാരുണ്ടാക്കിയ റോഡിലോ സ്ഥാപനങ്ങളിലോ നിന്ന് കരിങ്കൊടി കാണിക്കുന്നവർ ലജ്ജിക്കണം. നിങ്ങൾ ഭരിക്കുമ്പോൾ സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട് വേണം റോഡിലിറങ്ങാനും കരിങ്കൊടി കാണിക്കാനും. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ കണ്ണൂരിൽ നിന്നും കൽമെഴു വലിച്ചെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയിരുന്നില്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാർ എന്തു ചെയ്യുമായിരുന്നു? പിണറായിക്ക് ദേശീയപാത എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര കുളിർമ, വീണ ജോർജിന് കപ്പിത്താനെന്ന് കേൾക്കുമ്പോൾ അതിലും വലിയ കുളിർമ, അടിമകൾക്ക് വീണയുടെ പ്രസംഗം കേൾക്കുമ്പോൾ കുളിർമ. കേരളത്തിൽ സി പി എമ്മും കാരണഭൂതനും ഉണ്ടാക്കാത്ത ഒന്നിലും വീണ ജോർജ് ഇന്നുവരെ അമർത്തി തൊട്ടിട്ടില്ല. പിണറായി വിജയൻ മാന്ത്രിക ദണ്ടുകൊണ്ട് വട്ടം കറക്കി ഉണ്ടാക്കാത്ത എന്ത് സാധനമുണ്ട് ഈ കേരളത്തിൽ? ഇന്നോളം യാതൊരു സമരവും ചെയ്യാതെ, കണ്ണീർ വാതകമേറ്റ് കരയാതെ, കരിങ്കൊടി പിടിക്കാതെ, ലാത്തിയടി ഏൽക്കാതെ, പോലീസിൻ്റെ ജലപീരങ്കിയാൽ നനയാതെ, കൈരളിയിലെ പണിക്ക് ശേഷം പിണറായി വിജയൻ്റെ അടുക്കളയിലൂടെ കമ്മ്യൂണിസ്റ്റുകാരിയായി മാറിയ വന്നു കയറിയ ഈ വീണ ജോർജ് കേരളത്തെ മുഴുവൻ തീരെഴുതി പിണറായി വിജയന് കൊടുക്കുന്നതിൽ ഒരു തെറ്റും പറയാനില്ല എന്ന് കരുതി അതിൻ്റെ ഭീമമായ പ്രമാണച്ചെലവ് നാട്ടിലെ പാവങ്ങളുടെ മണ്ടയ്ക്ക് ചാർത്താനും നാട്ടുകാരെ കൊഞ്ഞനം കുത്താനും ഇങ്ങനെയൊന്നും വരരുത്. നന്ദി.